ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, അനേകം വർഷങ്ങൾക്ക് മുൻപ് ഒരു കൗൺസിലിംഗ് സെഷനിൽ വെച്ച് ഒരു ബഹുമാനപ്പെട്ട വൈദികൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ ഒരു കുരിശു കൊണ്ട് നടക്കുന്നു, ചേത്താന്മാർ രണ്ടു വശത്തേക്കും ഓടിപ്പോകുന്നു. അന്ന് അതൊരു തമാശ രൂപത്തിലാണ് എടുത്തത്. സിസ്റ്റർ ഇങ്ങനെ ധ്യാനത്തിന് ഫുൾ ടൈമറായിട്ടൊന്നും പോയിരുന്നില്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അത് ജീവിതത്തിൽ അന്വർത്ഥമാകുകയായിരുന്നു. ഏതൊരു ധ്യാന കേന്ദ്രത്തിലും അല്ലെങ്കിൽ സിസ്റ്ററിന്റെ തന്നെ ധ്യാന കേന്ദ്രത്തിലെ ഏതൊരു ശുശ്രൂഷകളിലും ധ്യാനം തുടങ്ങുന്നതിന് മുൻപ് വിശുദ്ധ കുരിശ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുന്നു. നമ്മൾ സാത്താനെ അന്ധനാക്കുന്ന, ബന്ധിക്കുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട്, ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ, യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5 പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രദക്ഷിണം ഒരുപാട് ശക്തിയും കൃപയും മക്കൾക്ക് അഭിഷേകവുമാകാറുണ്ടെന്ന് വിശുദ്ധ കുരിശിന്റെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടാണ് ഓരോ ധ്യാനവും സിസ്റ്റർ ആരംഭിക്കാറ്. അതുപോലെ തന്നെ 9-10 വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ രൂപം, മാതൃസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും, ഈ രണ്ട് പ്രദക്ഷിണവും വഴി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് വിഷമസന്ധിയിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും തിക്ത അനുഭവങ്ങളിലും ഒറ്റപ്പെടലുകളിലും ആരുമില്ലെന്നൊരു തോന്നൽ വരുമ്പോഴും എല്ലാം തകർന്ന എല്ലാ മേഖലകളും നമ്മളെ ഞെരുക്കുമ്പോഴും ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോഴും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുരിശ് നിങ്ങൾ സിസ്റ്റർ എപ്പോഴും പറയേണ്ടത്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കുരിശ്, ഒരു ജപമാല, വിശുദ്ധ ബൈബിൾ, കുരിശ് പിടിച്ചുകൊണ്ട് നിങ്ങൾ ആ വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിന്റെ മുറികളിലൂടെ നടന്നുകൊണ്ട് സിസ്റ്റർ പഠിപ്പിച്ച ഈ സാത്താനെ ബന്ധിക്കുന്ന ഈ പ്രാർത്ഥന അതിശക്തമായിട്ട് ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് നിങ്ങൾ വിശുദ്ധ കുരിശ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചെയ്യുക. ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ, യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5. ഈ വചനം, ഈ കുഞ്ഞു പ്രാർത്ഥന എല്ലാവരെയും വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന്റെ സ്നേഹക്കോട്ടയും പുത്രനായ ദൈവത്തിന്റെ തിരുരക്തക്കോട്ടയും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ അഭിഷേക അഗ്നികോട്ടയും പരിശുദ്ധ അമ്മയുടെ ജപമാല കോട്ടയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രാർത്ഥനാ കോട്ടയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനാ കോട്ട എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മോട് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.